ഇവിടെയൊക്കെ നമ്മളെ തോട് അപ്പുറത്ത് കൂടിയാണ് പോണത്. പിന്നെ എന്താ പറയുക, നമ്മളെ ആ സോതമാട് നിന്ന് മേയ് വരുന്ന റോഡാണത്. പിന്നെ ഇങ്ങനെ കേക്കുള്ളതാ പണ്ട് മറ്റേ ഓല് നിൽക്കണ ഫ്ലാറ്റ്. പിന്നെ കരിപ്പൊട്ടാക്കാന്റെ ഒക്കെ പെര ഉണ്ടായിരുന്നു, ഒക്കെ പോയല്ലോ. അത് ഞാനല്ല ഉഷാറായി നടക്കണ്ട ഒരാളെ പണി അതാണ്. പക്ഷെ ഇത് കാക്കച്ചാക്ക് വെള്ളം കുളിക്കാനേ ഭയങ്കര രസമുണ്ട്. പിന്നെ ഇതൊന്നും ക്രാക്കല്ല കേട്ടോ, ഇതൊക്കെ നമ്മൾ സിമെന്റിന്റെ മേലെ വരുന്നതാ. അപ്പോൾ മക്കളെ, ഇതൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷികൾക്കൊന്നും വെള്ളം കിട്ടണില്ലെന്ന് ലേഖ തെളിവാണ് മക്കളെ. നമ്മൾ കഴിയണത് നമ്മളെ വീടിന്റെയും കടന്റെ ഒക്കെ മുന്നിലൊരു പാത്രത്തിൽ വെള്ളമെങ്കിലും വെക്കി. ഇത്രയും കാക്കകൾ കുളിച്ചിട്ട് സോതമാട് വൈപ്പ് എത്ര സന്തോഷത്തിലറിയാം. ഇതാ ഈ നനക്കണ വെള്ളത്തിൽ ഇപ്പം ഞാൻ ബന്ധം തന്നെ അവർക്ക് ഡിസ്റ്റർബാണ്. സോറി മക്കളെ, എന്താ എന്നോട് ക്ഷമിക്കേ ട്ടാ. ഇപ്പം പോകും ഞാൻ പറയാം. ഇപ്പോൾ സോതമാട് ബൈപ്പാസിലാണ്, റമദാൻ ഒന്നല്ലേ. അപ്പോൾ നമ്മളെ തോടൊക്കെ ആകെ പറ്റിയല്ലോ. ഉണ്ടെങ്കിൽ തോട്ടിലാണ് നമ്മൾ ഡ്രെയിനേജ് ഒക്കെ ഇരിക്കുന്നത്. നല്ല നീളം കേട്ടോ, ഒരു 500 മീറ്ററോളം തോട് രണ്ട് സൈഡും സെറ്റാക്കിയത്. അടുത്ത സൂസൈഡ് പോയിന്റ് ആവാളാണ്. പിന്നെ ഇത് ഏകദേശം നമ്മളെന്താ പറയുക, ഒരു 10-20-ലേറെ പാലം നല്ല വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞ് നമ്മൾ വീഡിയോ പിന്നെ ഒരു നോമ്പായി. പിന്നെ നമ്മൾ വീഡിയോ ഇപ്പോൾ 4 ദിവസം വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ഇവിടെ ഈ കമ്പികളൊക്കെ പിന്നെ ഇതിനെന്തിനാ പൊന്തിക്കണാവില്ല? ഈ കോൺക്രീറ്റ് ചെയ്തതിന് ഈ റഫ് ചെയ്തതിന്റെ ഭാഗത്ത് ഇനി വേറെ ഇതിന്റെ മേലെ ഇനി വേറെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ? ഏതായാലും നമ്മളെന്താ പറയുക, പിന്നെ ഇനി നോമ്പ് 3 കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീടെടുക്കാൻ ഇറങ്ങുള്ളൂ. മറ്റേ ഫസ്റ്റ് 3 നോമ്പിനും വീട്ടിലല്ല. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ പിന്നെ ഡിവൈഡറിന്റെ കമ്പികളുണ്ടെങ്കിലേ നല്ല തിക്നെസ്സാണ്, 18-20 mm കമ്പിയാട്ടോ. തോട് 10 ഇഞ്ച് കോൺക്രീറ്റ്, അത് നിലത്തെ മണ്ണെടുക്കണതാ. മണ്ണെന്നെ 10 ഇഞ്ചിലേറെ കോൺക്രീറ്റ് ചെയ്തിക്കണേ. പിന്നെ ഈ വെള്ളമൊക്കെ തലീക്കാ വീകല് പൈപ്പ് സെറ്റ് ചെയ്തിട്ടില്ലല്ലോ. കുറച്ച് ആണ്ട് പോയി നോക്കുക. സോതമാട് ബൈപ്പാസിൽ ആകെ 1.5 കിലോമീറ്റർ പാലറ്റേ വരുന്നുള്ളൂ. ആകെ നമ്മളെ മേലച്ചനിക്കുന്നുണ്ട് വരുന്ന എട്രിക്കൊണ്ട് ഇടയിൽ ബാക്കിയൊക്കെ മണ്ണിട്ട് പോകുന്നുണ്ട്. പക്ഷേ അതിന്റെ ഏകദേശം നമുക്ക് എന്താ പറയുക, ഏകദേശം നമ്മളെ പാലത്തിന് ഇനി ഒരു 10-20 ഫില്ലർമക്ക് കോൺക്രീറ്റും ഇതൊക്കെ ചെയ്യാനുള്ളൂ. ഏത് കോൺക്രീറ്റ്. ബാക്കി ഇപ്പം നമ്മളവിടെ നടന്നു വന്ന് ഒരുപാട് എടുത്തു. പക്ഷെ നമ്മൾ എടുക്കാതിരിക്കണം എന്താ പറയുക, ഈ സീറ്റ് ഉണ്ടല്ലോ ഒന്നൊന്നര മക്കൾ, എന്തതിന്റെ തിക്നെസ് നോക്കി നിങ്ങൾ. പിന്നെ ഇത് നമ്മൾ ഏകദേശം വൺ സൈഡ് ആ തല വരെ എത്തി നമ്മളങ്ങോട്ട് പോകുന്നുണ്ട്. പക്ഷെ നടന്ന് പോകണ ഒരുപാട് പണിയാണ്. അത് കുഴങ്ങി ഫസ്റ്റ് സ്ഥലം. പിന്നെ ഇതാ കമ്പി കെട്ടണ ഈ ലാസ്റ്റുള്ളത് അപാര കമ്പിയാണല്ലോ. ഈ ഫില്ലർമക്ക് സാമ്യമുള്ള കമ്പി 2, 4, 6, 8 എണ്ണം അല്ലേ. പിന്നെ ഇത് 8 ഇഞ്ച് ലെങ്ത്തിൽ 2 അടി മേലില്ല, അടിയിൽ വലുത് 16 20 പിന്നെ 12 അല്ലേ. അപ്പം ഇന്ന് കോൺക്രീറ്റ് ഉണ്ടാവും തോന്നണേ. എന്തായാലും ഭയങ്കര തകർത്തായി. പിന്നെ 3 എന്താ വീർ ക്യാപ്പിന്റെ അടിയിലുള്ള എന്താ 10 5 10 15 നമ്മളെ എന്താ പറയുക, നമ്മളെ വലിയ കേക്ക് ഉണ്ടല്ലോ, രാജസ്ഥാൻ കേക്ക്, മറ്റേ വലിയൊരു കേക്കിന്റെ 15 3 ഫില്ലർ ടു ഫില്ലറിന്റെ ഗ്യാപ്പാണ് ഇപ്പം ഇനി കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നടക്കാനുള്ളത്.
भाई കപ്പട ഫുൾ മറിച്ച് കണ്ടങ്ങളെ അച്ഛേ. പിന്നെ നമ്മളതിനൊക്കെ യൂത്ത് ഫ്രീക്കന്മാരുണ്ട് കേട്ടാ. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കണ ഞങ്ങളെ. ആ ലാസ്റ്റ് വരെ പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാ. ആ कहाँ करो? ऐ अच्छा आदमी इधर कलकत्ता, यूपी पूरा। ഇപ്പൊ ഇതൊക്കെ മേരെ ഫ്രണ്ടാളാണ്. ഇധർ ഏക്ക് സാൽ ഇധർ അല്ലേ കാം. രണ്ട് ഫില്ലറിന്റെ ഗ്യാപ്പ് ഉണ്ടങ്ങളെ ഏകദേശം. പക്ഷേ ഇത് ഫൈനലായിട്ട് നമ്മൾ ലാസ്റ്റ് കാണില്ല കേട്ടോ. നമ്മൾ എന്താ പറയുക, ഇത് നമ്മൾ മേലെ ടാറിങ് ചെയ്യുമ്പോൾ ഇത് അടി ഫ്രീ ആയി എടുക്കാൻ തോന്നണേ. ഇനി ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന് മേലെ കൂടി ഒന്ന് കയറി നമ്മൾ ഷീറ്റ് ഉണ്ടല്ലോ, അവിടെ കമ്പി കട്ട് ചെയ്ത് എടുക്കാത്ത ഷീറ്റിന്റെ പണി. ഇപ്പോൾ മൂന്ന് ലെയർ ഇതാ പണി, മൂന്നാമത്തെ ലെയറാണ് ലാസ്റ്റ്. പക്ഷെ ഇന്നിവിടെ ഒരു പത്തറുപതോളം ആൾക്കാരുണ്ട്. പക്ഷെ ഇത് വീഡിയോ അങ്ങനെ ഉഡായിപ്പ് വീഡിയോ ആക്കി എടുത്തതല്ല. റമദാൻ 1 ആണ്. ഞാൻ പറഞ്ഞു നമുക്ക് ഒരുപാട് ഭാഗം റമദാൻ ഞാൻ എല്ലാ ഭാഗത്തും എത്തുന്നേ. കമ്പി കെട്ടിയ ഭാഗം കജ്ജി വറക്കണുണ്ടെങ്കിലേ ഇത് ആൾക്കാർ എണീക്കണത് അടുത്ത പണിക്ക്. ഇനി കുറച്ചാണ് പോയേക്കാം. അതാ വെള്ളം നിറക്കണതാ. ഇപ്പോഴും വെള്ളം തന്നെ കഴിഞ്ഞിട്ടില്ല. അത് ഒറ്റയടിക്ക് പറയാം. നമ്മൾ ഈ രണ്ട് സൈഡിൽ നമ്മൾ സോതമായിട്ട് എട്ടരിക്കൊണ്ട് ഇടയിൽ 1.75 കിലോമീറ്റർ, 1.5 കിലോമീറ്ററിന്റെ ഉള്ളിലെ പാലുള്ളൂ. അതിൽ വൺ സൈഡിലുള്ള പാലത്തിന്റെ കോൺക്രീറ്റ് ഇത് അവിടുന്ന് തല മുതൽ എത്തി ലാസ്റ്റ് എൻഡ് ഫൈനൽ അവിടുന്ന് പിന്നെ റോഡാണ് മേലച്ചനക്കൊക്കെ മാന്തി പോവാണ്. പിന്നെ നമ്മളെ കാതിർബായി, കാതിർ അത് കുട്ടീനെറ്റോണ് സ്വാഗതമാടിന്റെ കില്ലാടി കേട്ടോ. വടംവലിയിലെ സ്വാഗതമാട് ഫ്രണ്ട്സ് സ്വാഗതമാടിന്റെ കോച്ചാ. പിന്നെ ഈ സൈഡിൽ ഇതാ 14 വീർ ക്യാപ്പിന്റെ കോൺക്രീറ്റുകൾ ഇഞ്ഞ് നടക്കാണ്ട് കണ്ടങ്ങളെ. ഇത് ചെറിയൊരു വീഡിയോ, ബേജാറാവണ്ട. നമ്മൾ എല്ലാ ഭാഗത്തും ഈ റമദാൻ വരും, റമദാൻ 3-ന് ശേഷം. കണ്ടങ്ങളെ ഇപ്പോൾ അവിടെ മൂന്നിടത്ത് നമ്മൾ കമ്പ്യൂട്ടർ കണ്ടിട്ട് അപ്പടി മൂന്നിടത്ത് കമ്പ്യൂട്ടർ റോട്ടുമ്മക്ക് എത്തി, എൻഡിക്ക് എത്തി. അവിടുന്ന് റോഡുമ്മ നമ്മളെ സൈഡിൽ ഡിവൈഡർ കണ്ടങ്ങളെ അവിടെ വെച്ചുകൊണ്ടിരിക്കണത്. അവിടുന്ന് ആ കാണുന്ന മേലെ ചെനക്കലാണ് ആ കാണുന്നത്.